ലാസ്റ്റ് എപ്പിസോഡ് അവസാനിച്ചത് ആ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ആന്റിയോട് ആദേശ് പറയുന്നത് കാണിച്ചായിരുന്നു. എന്നിട്ട് നേരെ മേർജന്റെ അടുത്തേക്ക് വന്ന ആദേശ് അവളുടെ പൊള്ളിയ കൈ തണുത്ത വെള്ളത്തിൽ കഴുകി കൊടുക്കുമ്പോ മേർജാനും വേദന കൊണ്ട് ഉറക്കെ കരയുകയാണ്. അത് കണ്ടിട്ട് നന്നായി വിഷമം തോന്നിയ ആദേശും ഇതേപ്പറ്റി ചോദിക്കാനായി നേരെ ആന്റിയുടെ അടുത്തേക്ക് പോകും. ഇതേ സമയം ജമാലും ആന്റി ഇപ്പൊ ചെയ്തത് വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആദേശും അവിടേക്ക് ചെന്നിട്ട് ആന്റി എന്തിനാ ഇതേപോലെയൊക്കെ മെർജാനോട് ചെയ്തത് എന്ന് ചോദിക്കുമ്പോ അവരും പറയും, നിനക്കെത്ര വർഷങ്ങളായിട്ട് എന്നെ അറിയാവുന്നതാണ്, ആരെങ്കിലും എന്റെ മകളെ ഉപദ്രവിക്കാൻ നോക്കിയാൽ അവരെ ജീവനോട് തന്നെ കത്തിച്ച് കളയും ഞാൻ. അത് കേട്ട് ആദേശും ആന്റിയോട് പറയും, അവർക്കുള്ള ശിക്ഷ ഞാൻ കൊടുക്കില്ലെന്നാണോ ആന്റി വിചാരിച്ചത്? എല്ലാത്തിനും കണക്ക് വെച്ചിട്ടുണ്ട് ഞാൻ, ഒരിക്കൽ ഞാൻ അതെല്ലാം തീർക്കും, അതുവരെ ഇതേപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുത് എന്ന് പറയുമ്പോ ആന്റിയും അവനോട് ചോദിക്കുകയാണ്, നീ എന്താ ഇപ്പോ അവളെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നതെന്ന്? അപ്പോ ആദേശം പറയും, ഞാൻ ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കിയതല്ല, പക്ഷേ അവരെ ഇങ്ങനെ ഫിസിക്കലായിട്ട് ഉപദ്രവിക്കലല്ല നമ്മുടെ ലക്ഷ്യമെന്ന് ആദേശ് പറയുമ്പോ അതിഷ്ടപ്പെടാതെ ആന്റിയും അവിടെ നിന്ന് പോകും. ഇപ്പൊ ഡെമറ്റും മേർജാനോട് പറയും, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന്. പക്ഷെ മേർജാൻ അതിന് സമ്മതിക്കാതെ അവളോട് പറയും, എനിക്കിപ്പോ അത്യാവശ്യമായിട്ട് പോകേണ്ടത് എന്റെ കമ്പനിയിലേക്കാണ്. ഇവരിങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് ആദേശും അവിടേക്ക് വരുന്നത്. ഡെമറ്റിനെ അവിടെ കാണുമ്പോ ആദേശും അവളോട് പറയും, ഇനി ഞാൻ നോക്കിക്കോളാം, നീ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന്. അപ്പോൾ ഡെമറ്റും മേർജാനോട് പറയും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോ തന്നെ നീ എന്നെ വിളിക്കണം, കാരണം ഇതേപോലുള്ള ആളുകളാണല്ലോ നിനക്ക് ചുറ്റുമുള്ളത് എന്ന് ആദേശിനെ കൊള്ളിച്ചു പറഞ്ഞിട്ട് അവളും അവിടെ നിന്ന് പോകും. ഇപ്പൊ ആദേശ് ഒരു ഓയിൻമെന്റ് മേർജാന് കൊടുത്തിട്ട് അത് കയ്യിലേക്ക് ഇടാൻ വേണ്ടി പറയും. പക്ഷെ മേർജാൻ ഒരു കൈ കൊണ്ട് ഓയിൻമെന്റ് തുറക്കാൻ വേണ്ടി പാടുപെടുന്നത് കാണുമ്പോ ആദേശ് അത് വാങ്ങിയിട്ട് അവൻ തന്നെ മേർജന്റെ കയ്യിൽ അത് ഇട്ട് കൊടുക്കും. അതിനുശേഷം മേർജാനും ബാഗ് എടുത്ത് അവിടുന്ന് പോകാൻ തുടങ്ങുന്നത് കാണുമ്പോ ആദേശും അവളോട് ചോദിക്കും, നീ എവിടേക്കാണ് പോകുന്നതെന്ന്. കമ്പനിയിലേക്കാണെന്ന് മേർജാനും പറയുമ്പോ ആദേശും പറയും, നീ ഇപ്പൊ എവിടേക്ക് പോകുന്നില്ല, ഞാൻ അതിന് സമ്മതിക്കുകയുമില്ല. അപ്പോ മേർജാനും എനിക്ക് നിന്റെ സമ്മതം ആവശ്യമില്ല, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കമ്പനിയിലേക്ക് പോകും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോ ആദേശ് അവളുടെ ഫോൺ വാങ്ങിയെടുത്തിട്ട് അവളെ ആ റൂമിൽ പൂട്ടിയിടും. എന്നിട്ട് ആദേശ് പുറത്തേക്ക് വരുമ്പോഴാണ് നസീർ അവന്റെ കുറച്ചാളുകളുമായിട്ട് അവിടേക്ക് വരുന്നത്. എന്നിട്ട് നസീറും അവരെ പറഞ്ഞു വിടും ആദേശിനെ പോയി അടിച്ചിട്ട് വരാൻ. അങ്ങനെ അവിടെ ഒരു ഫൈറ്റ് നടക്കുമ്പോ ജമാലും അവിടേക്ക് വന്നിട്ട് ചോദിക്കും, ഇന്നൊരു ഫൈറ്റിംഗ് ദിവസമാണോ എന്ന്. അപ്പൊ നസീറും അവരോട് നിർത്തെന്ന് പറഞ്ഞിട്ട് ആദേശിനോട് ചോദിക്കും, ഇന്ന് നീയൊക്കെ കൂടി എന്താണ് മർജാനോട് കാണിച്ചത്? ഇങ്ങനെയാണോ സ്വന്തം ഭാര്യയെ നീ സംരക്ഷിക്കുന്നത് എന്ന് നസീറും വളരെ ദേഷ്യപ്പെട്ട് അവനോട് ചോദിക്കുമ്പോ ആദേശും അവന്റെ ഷർട്ടിൽ പിടിച്ചിട്ട് പറയും, നീ പറഞ്ഞതുപോലെ തന്നെ അവൾ എന്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും നിന്നെ പറഞ്ഞു ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കിപ്പോഴില്ല, മര്യാദയ്ക്ക് നീ പുറത്തു പോ. ഇത് കേട്ട് ദേഷ്യം വന്ന നസീറും ആദേശിനെ വെല്ലുവിളിച്ചുകൊണ്ട് പറയും, നീ നിന്റെ എല്ലാ പരിധിയും ലംഘിച്ചു ആദേശ്, ഇനി നിന്റെ മരണം കാണുന്നത് വരെ ഞാൻ നിന്റെ പിന്നാലെ തന്നെയുണ്ടാകും. ഇതും പറഞ്ഞിട്ട് നസീറും അവിടെ നിന്ന് പോകുമ്പോ ആദേശും അവന്റെ കമ്പനിയിലേക്ക് പോകും. അപ്പോ മേർജാനും ഹൈദർ അവളോട് പറഞ്ഞ സമയം കഴിഞ്ഞതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കമ്പനിയിലേക്ക് എത്താൻ വേണ്ടി വാതിലിന്റെ ലോക്ക് പൊളിച്ചിട്ട് അവിടെ നിന്നും രക്ഷപ്പെട്ട് വേഗം തന്നെ കമ്പനിയിലേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്താണ് ജമാലും ആദേശിന് ഫോൺ ചെയ്തിട്ട് പറയുന്നത് അസ്ലിയെ കൊല്ലാൻ വേണ്ടി റാറ്റ് പോയിസൺ വാങ്ങിയത് മേർജൻ ആയിരുന്നില്ല, അവളുടെ അമ്മയാണെന്ന്. അത് കേൾക്കുമ്പോ ആദേശിനും ഒരുപാട് വിഷമം തോന്നും. ഇന്നലെ എല്ലാവരുടെ മുൻപിൽ വെച്ച് മേർജാനെ അത്രയധികം അപമാനിക്കേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിച്ചിട്ട് അവനും മേർജാനെ കാണാൻ വേണ്ടി അപ്പോ തന്നെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ അവരുടെ റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് മേർജാനും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയ വിവരം ആദേശും ജമാലും അറിയുന്നത്. മേർജാൻ കമ്പനിയിലേക്കാണ് പോയതെന്നറിയാവുന്ന ആദേശും ഉടനെ തന്നെ അവിടേക്ക് പോകും. അങ്ങനെ കമ്പനിയിലേക്ക് പോകുന്ന വഴി ആദേശിന്റെ പി എ അവനെ ഫോൺ ചെയ്തിട്ട് പറയും, മേർജാൻ എവിടെയുണ്ട്? ഹൈദറും നസീറും ചേർന്ന് പുതിയൊരു കോൺട്രാക്ട് ആരംഭിക്കുകയാണ്. പക്ഷെ ആ കോൺട്രാക്ട് സൈൻ ചെയ്യുന്നത് അത് ഹൈദറല്ല, മേർജാനാണ്. അവരുടെ ഫസ്റ്റ് പ്രോജക്റ്റ് ഏതോ ഷിപ്മെന്റ് ആണെന്ന് പി എ പറയുമ്പോ ആദേശും ഞാൻ ഇപ്പൊ തന്നെ അവിടേക്ക് വരാമെന്ന് പറയും. എന്നിട്ട് അവനും മനസ്സിൽ പറയുകയാണ്, ഇനി അടുത്തതായിട്ട് എന്ത് പ്രശ്നത്തിലേക്കാണാവോ അയാള് മേർജാനെ കൊണ്ടുപോയി ഇടാൻ പോകുന്നത്. അങ്ങനെ ആദേശും അപ്പോ തന്നെ മേർജാൻ ഈ കോൺട്രാക്ട് സൈൻ ചെയ്യാതിരിക്കാൻ വേണ്ടി വേഗം അവിടേക്ക് പോവുകയാണ്. പക്ഷേ ആദേശ് അവിടെ എത്തിയപ്പോഴേക്കും കണ്ടത് മേർജൻ കോൺട്രാക്ട് സൈൻ ചെയ്ത് കഴിഞ്ഞ ശേഷം നസീറിന് കൈകൊടുത്ത് നിൽക്കുന്നതായിരുന്നു. അങ്ങനെ ആദേശിനെ ആദ്യമായി തോൽപ്പിച്ച സന്തോഷത്തില് ഇവര് മൂന്നു പേരും കൂടെ പരസ്പരം കൈയൊക്കെ കൊടുക്കുന്നത് കാണുമ്പോ ആദേശും അവരോട് പറയും, നിങ്ങൾ ആഘോഷിക്കാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നേരെ ജമാലിനെ വിളിച്ചു പറയും മേർജാൻ സൈൻ ചെയ്ത ആ ഷിപ്മെന്റ് ക്യാൻസൽ ചെയ്യാൻ. അത് കേൾക്കുമ്പോ മേർജാനും വളരെ ടെൻഷനോട് ചോദിക്കും, നീ എന്തിനാ ഷിപ്മെന്റ് ക്യാൻസൽ ചെയ്യുന്നത്? ഇതിന്റെ ബെനിഫിറ്റ് നിനക്കും കൂടിയല്ലേ കിട്ടാൻ പോകുന്നത് എന്ന് മേർജാൻ പറയുമ്പോ ആദേശും അവളോട് ചോദിക്കും, ആ ഷിപ്മെന്റിന്റെ അകത്ത് എന്താണുള്ളത് എന്ന് നിനക്കറിയാമോ? അപ്പൊ മേർജാനും അതെന്താണെന്നറിയാതെ അവൾ അച്ഛന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ആദേശും പറയും, നിന്റെ സിഗ്നേച്ചർ വെച്ച് നിന്റെ പേരിന്റെ മറവില് ഇവൻ അനധികൃതമായി കടത്തുന്ന ആയുധങ്ങളാണുള്ളത്. അത് വിശ്വസിക്കാനാവാതെ മേർജാനും അച്ഛനോട് ഇതെല്ലാം സത്യമാണോ എന്ന് ചോദിക്കുമ്പോ നസീറും പറയും, നീ എന്തൊക്കെ തോന്നിവാസങ്ങളാണ് ഈ വിളിച്ചു പറയുന്നതെന്ന്. അപ്പൊ മേർജാനും ഇതെങ്ങനെ സംഭവിക്കും എന്ന് ആദേശിനോട് ചോദിക്കുമ്പോ അവനും പറയും, അതെന്നോടല്ല, നിന്റെ പുറകിൽ നിൽക്കുന്നവരോട് വേണം ആ ചോദ്യം ചോദിക്കാൻ. അത് കേട്ട് മേർജാനും വേഗം അച്ഛന്റെ മുഖത്തേക്ക് നോക്കുമ്പോ അയാളും എനിക്കൊന്നും അറിയില്ല എന്ന് പറയും. അപ്പൊ നസീറും ഹൈദറിനോട് പറയും, നമ്മുടെ പുതിയ പാർട്ട്ണർ സഹിൻ അവൻ നമ്മളെ എല്ലാവരെയും ചതിച്ചതാണ്. ഇതെല്ലാം കേട്ട് നിന്ന ആദേശും മര്യാദയ്ക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് അവരെ ഷൗട്ട് ചെയ്യുമ്പോ മേർജാനും അവിടെ നിന്ന് ആദ്യം ഇറങ്ങാൻ തുടങ്ങും. അപ്പൊ ആദേശും അവളെ തടഞ്ഞിട്ട് നസീറിനെയും ഹൈദറിനെയും അവിടെ നിന്ന് പുറത്താക്കും. എന്നിട്ട് ആ ഷിപ്മെന്റിലുണ്ടായിരുന്ന ആയുധങ്ങളുടെ ഫോട്ടോസൊക്കെ അവൻ മേർജാന് കാണിച്ചു കൊടുക്കുമ്പോ അവളും അവനോട് ചോദിക്കും, നീ എന്താ എന്നെ പോലീസിന് കാണിച്ചു കൊടുക്കാതിരുന്നത് അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ എനിക്കായിരുന്നല്ലോ. പെട്ടെന്ന് നിനക്ക് എന്നോട് എന്തെങ്കിലും സോഫ്റ്റ് കോർണർ തോന്നിയോ എന്നുകൂടി മേർജാൻ അവനോട് ചോദിക്കുമ്പോ ആദേശ് പറയും, നിന്റെ പേരിപ്പോ പുറത്തു വന്നാ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് എന്റെ കമ്പനിയുടെ റെപ്യൂട്ടേഷനാണ്. അല്ലാതെ ഒരു സോഫ്റ്റ് കോർണറും എനിക്ക് നിന്നോട് തോന്നിയിട്ടല്ല. ഒരു കാര്യം കൂടി നീ ശ്രദ്ധിച്ചു കേട്ടോ, ഇനി കമ്പനിയിലെന്നല്ല വീട്ടിലാണെങ്കിൽ പോലും എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് ആദ്യം എന്നോട് നീ പറഞ്ഞിരിക്കണം. അത് കേട്ട് മേർജൻ നല്ല ദേഷ്യത്തിൽ ചോദിക്കും, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? നീ വീണ്ടും എന്നെ മുറിയിൽ പൂട്ടിയിടുമോ? അതോ എന്റെ കൈ വീണ്ടും പൊള്ളിക്കാൻ നോക്കുമോ? അതെന്തൊക്കെയായാലും എനിക്കിനി വേദനിക്കില്ല. കാരണം അതിലും വലുതാണ് നീ എന്നോട് ചെയ്തത്. എന്റെ ആത്മാഭിമാനത്തെയാണ് എല്ലാവരുടെയും മുൻപിൽ വെച്ച് നീ മുറിവേൽപ്പിച്ചത്. ഇതിലും നല്ലത് നിനക്കെന്നെ കൊല്ലുന്നതായിരുന്നു. ഇങ്ങനെ അഭിമാനം നഷ്ടപ്പെട്ട് ജീവിക്കുന്നതിൽ നല്ലത് മരിക്കുന്നത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് മേർജാനും കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകും. നന്നായിട്ട് വിഷമം തോന്നിയ ആദേശും അവിടെയുണ്ടായിരുന്ന എല്ലാ ഫയലുകളും വലിച്ചു താഴേക്കിടുകയാണ്. ഇപ്പോ പുറത്തേക്ക് ഇറങ്ങി വന്ന മേർജാനെ കണ്ടിട്ട് നസീറും അവളുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, ഇതല്ലെങ്കിൽ മറ്റൊരു വലിയ പ്രൊജക്ട്, അത് വെച്ചിട്ട് നമുക്ക് അവനെ ഈ കമ്പനിയിൽ നിന്ന് പുറത്താക്കാമെന്ന്. അപ്പോ മേർജാന് പറയും, ഇപ്പൊ ആദേശില്ലായിരുന്നെങ്കിൽ ആയുധം കടത്തിയ കേസിൽ ഞാൻ അകത്തു പോകുമായിരുന്നു. അത് കേട്ടിട്ട് നസീറും അവളെ ഓർമ്മിപ്പിക്കും, അവൻ നിന്നോട് ചെയ്ത ദ്രോഹമൊന്നും നീ പെട്ടെന്ന് മറക്കരുത് മേർജാൻ. അതൊക്കെ പോട്ടെ, നീ ഇപ്പൊ വീട്ടിലേക്കല്ലേ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാം എന്ന് നസീർ മേർജാനോട് പറയുന്ന സമയത്താണ് ആദേശ് പുറത്തേക്ക് വരുന്നത്. മേർജാനും ആദേശിന്റെ മുഖത്തേക്ക് നോക്കിയ ശേഷം നമുക്ക് പോകാമെന്ന് നസീറിനോട് പറയും. അത് കേൾക്കേണ്ട താമസം നസീറും വലിയ ആളായി മേർജാനെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇതെല്ലാം കണ്ടിട്ട് ദേഷ്യം കൊണ്ട് കൺട്രോൾ പോയ ആദേശും വണ്ടിയെടുത്ത് അവരുടെ പിന്നാലെ തന്നെ പോകും. അങ്ങനെ സിഗ്നൽ എത്തുമ്പോ അവരുടെ കാറിന്റെ സൈഡിലേക്ക് ആദേശം വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് വളരെ രൂക്ഷമായി അവൻ മേർജാന്റെ മുഖത്തേക്ക് നോക്കും. അത് കണ്ട മേർജാനും അവനെ മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞിരിക്കുന്നത് കാണുമ്പോ ഒന്നുകൂടി ദേഷ്യം വന്ന ആദേശ് നസീറുമായി റോഡില് വലിയൊരു റേസ് തന്നെ നടത്തും. അങ്ങനെ വീട്ടിലേക്ക് ആദ്യം എത്തിയ ആദേശ് ജമാലിനോടും അസ്ലിയോടും അകത്തേക്ക് കയറി പോകാൻ പറഞ്ഞ ശേഷം അവരെയും വെയിറ്റ് ചെയ്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം കുറച്ചു നേരം കഴിയുമ്പോഴാണ് മേർജാനെയും കൊണ്ട് നസീറും അവിടേക്ക് വരുന്നത്. മേർജാനെ ഡ്രോപ്പ് ചെയ്ത ശേഷം നമുക്ക് ഇടയ്ക്കൊക്കെ കാണാം എന്ന് നസീറും അവളോട് പറയുമ്പോ നീ എന്തിനാ ഇവളെ കാണുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ആദേശും അവന്റെ അടുത്തേക്ക് വരും. അപ്പൊ നസീറും പറയും, ഞങ്ങളിപ്പോ പാർട്ട്നേഴ്സ് അല്ലേ, അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യേണ്ടി വരുമെന്ന്. അത് കേട്ട് നന്നായിട്ട് ദേഷ്യം വന്ന ആദേശും മേർജന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കും, ഒരുമിച്ച് വർക്ക് ചെയ്യുമെന്നോ? എന്നിട്ട് നേരെ നസീറിന്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അവനെ അവിടെ ചാരി നിർത്തിക്കൊണ്ട് പറയും, എന്റെ ഭാര്യയുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് നീ ആരാടാ എന്ന്. പക്ഷെ നസീർ ഇതിലൊന്നും റിയാക്ട് ചെയ്യാതെ ചിരിച്ചു തന്നെ നിൽക്കുമ്പോ മേർജാൻ വന്നിട്ട് ആദേശിനെ അവിടെ നിന്ന് പിടിച്ചു മാറ്റും. അപ്പൊ നസീറും ആദേശിനെ ഒന്നുകൂടി പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി അവൻ മേർജാനോട് പറയും, നമുക്ക് വീണ്ടും കാണാം മേർജാൻ, ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് നസീറും അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോ ആദേശ് വീണ്ടും അവനെ അടിക്കാൻ വരുന്നത് കണ്ടിട്ട് മേർജാൻ അവനെ തടഞ്ഞു നിർത്തും. അങ്ങനെ നസീർ അവിടെ നിന്ന് പോയി കഴിയുമ്പോ ആദിഷ് മേർജാനോട് ചോദിക്കും, ഇവന്റെ കൂടെ നിന്നെ കാണരുത് എന്നല്ലേ പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ മേർജാനും അവനോട് പറയും, നസറിന്റെ മറ്റുമെല്ലാം എന്റെ ചെറുപ്പം മുതലേ എന്റെ കൂടെ തന്നെയുള്ള കൂട്ടുകാരാണ്. ഇനിയും അവരെന്റെ കൂടെ തന്നെ കാണും. പക്ഷെ നീയോ, നീ എന്റെ ജീവിതത്തിലേക്ക് ഇന്നലെ കയറി വന്ന ഒരാളാണ്. നാളെ ഒരിക്കൽ നീ തിരിച്ചും പോകും. അപ്പോഴും എന്റെ കൂടെ അവർ മാത്രമേ ഉണ്ടാകൂ. അങ്ങനെയുള്ളത് കൊണ്ട് ഒരിക്കലും ഞാൻ നിനക്ക് വേണ്ടി അവരെ ഉപേക്ഷിക്കില്ല. ഇത് കേട്ടാ ആദേശം അവളോട് പറയും, നീ വിചാരിക്കുന്നത് പോലെ അത്ര പെട്ടെന്നൊന്നും ഞാൻ നിന്റെ ലൈഫിൽ നിന്ന് പോകില്ല എന്ന്. അപ്പോ മേർജാനും നീ പറഞ്ഞത് സത്യമാണോ എന്ന് ആദേശിനെ കളിയാക്കി ചോദിച്ചുകൊണ്ട് അവിടെ നിന്നും അകത്തേക്ക് കയറിപ്പോകും. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡും ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ഫ്രം Anns Drama.